കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
വയനാടിന് കൈത്താങ്ങുമായി ശ്രീകൃഷ്ണപുരം ശ്രമസംഘം. ശ്രമസംഘത്തിന്റെ നേതൃത്വത്തിൽ ആദ്യ ഗഡു ഇരുപത്തി അയ്യായിരം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ഒറ്റപ്പാലം M L A advocate K Premkumar തുക ഏറ്റുവാങ്ങി. മധു ഉണ്ണികൃഷ്ണൻ, ബാബു, പി വി രാമകൃഷ്ണൻ, രാധാകൃഷ്ണൻ, രവീന്ദ്രൻ, കെ രാമകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും കേരളത്തിന് പുറത്തു നിന്നുമൊക്കെ ഉറവ പറ്റാത്ത മനുഷ്യസ്നേഹത്തിന്റെ എല്ലാ നിലയിലുമുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നവർ പല നിലയിൽ ഈ പ്രവർത്തനത്തിന് പിന്തുണയുമായി വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ശ്രീകൃഷ്ണപുരത്തെ എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും സഹായവും പിന്തുണയും നൽകുന്ന ശ്രീകൃഷ്ണപുരം ശ്രമസംഘം കാൽ ലക്ഷം രൂപയാണ്, ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇന്ന് സി എം ഡി ആർ എഫിലേക്ക് വയനാടിനെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി നൽകിയിട്ടുള്ളത്.